ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇൻ്റെ 45-ാമത്തെ ഓഫർ. ഒരു gas stove, 3 burner, പിജിയോന്റെ സ്ലീക്ക് പറഞ്ഞൊരു മോഡലാണ്. 7500 രൂപ ഇന്ന് ഓൺലൈൻ പ്രൈസ് ഉണ്ട്. സ്ലീക്ക് പറഞ്ഞ മോഡലിന് പിജിയോൺ, പിന്നെ 3 ബർണർ, ബാക്കിലാണ്, പൈപ്പിൻ്റെ നോബ് വരെ ബാക്കിലാണ്. അതുപോലെ അതിൻ്റെ ലെഗ് ഭയങ്കര പവറായിരിക്കും, ലെഗിന് ഭയങ്കര പവറായിരിക്കും. ഒരു സ്പെഷ്യൽ മോഡൽ ലെഗാണ് വരുന്നത്. അതുപോലെ അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്. പിന്നെ ഇതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര സ്ലിമ്മാണ്, വളരെ നല്ല സ്ലിമ്മാണ്. ചെറിയ, അതായത് നമ്മൾ സ്ലാബിൻ്റെ മുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പതിഞ്ഞിരിക്കും, നല്ല പതിഞ്ഞിരിക്കും. വളരെ വളരെ സ്ലിമ്മായിട്ട് അത്യാവശ്യം വീതി നീളമൊക്കെയുള്ള ഒരു ഗ്യാസ് സ്റ്റവ് ഒരു 7500 രൂപ ഇന്നത്തെ ഓൺലൈൻ പ്രൈസ് ഉണ്ട്. ഷോപ്പിലാണെങ്കിൽ ഒരു 9 രൂപ, 9500 രൂപ ഇതിന് റേറ്റ് വരും. അപ്പോൾ ഇത് നമ്മൾ ഓഫർ പ്രൈസ് പറയുന്നത് 7300 രൂപ. 7300 രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നതിന്. ഇത് ഇങ്ങനെ ഈ സൈഡൊക്കെ ഇങ്ങനെ കർവായിട്ട് നല്ല രസമായിട്ടുള്ള മോഡലാണ്. സൈഡൊക്കെ നല്ല രസമായിട്ടുള്ള മോഡലാണ്. അതുപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല മോഡൽ ഗ്യാസ് സ്റ്റവ്, നല്ല മോഡൽ ഗ്യാസ് സ്റ്റവ്. അപ്പോൾ 7300 രൂപ നമ്മളെ Sneha Deepam electronics ഇൻ്റെ ഓഫർ പ്രൈസ്. അപ്പോൾ ഈ ഗ്യാസ് സ്റ്റവ് നിങ്ങൾ എടുക്കുമ്പോൾ നമുക്കിതിൻ്റെ കൂടെ കുറച്ച് ഗിഫ്റ്റ് ഉണ്ട്. ഒരു ദോശത്തവ ഒരെണ്ണം, ഒരു കടായി ഒരെണ്ണം, ഒരു 5 ലിറ്റർ കുക്കർ ഒരെണ്ണം. അതുപോലെ ഇനിയാണ് ഐറ്റം ഒരെണ്ണം വരാനുള്ളത്, മൾട്ടി പർപ്പസ് കെറ്റിൽ. ഒരു 3500 രൂപ ഇതിന് MRP വരും. ഷോപ്പിലൊക്കെ ഒരു 2500 രൂപ ഷോപ്പിൽ റേറ്റ് വരും. ബോക്സ് പീസ്, ഇത് ഒരുപാട് ഉപകാരങ്ങളുള്ള മൾട്ടി പർപ്പസ് കെറ്റിലാണിത്. ഇത് വേവിക്കാനും അതുപോലെ നൂഡിൽസ് ഉണ്ടാക്കാനും മുട്ട പുഴുങ്ങാനും അതേമാതിരി മറ്റേ കിഴങ്ങുകൾ പുഴുങ്ങാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു മൾട്ടി പർപ്പസ് ഒരു ബോക്സ് പീസ്, ഒരു കെറ്റിലൊരെണ്ണം. എന്തായാലും 2500 രൂപ മാർക്കറ്റിൽ പ്രൈസ് വരും. അപ്പോൾ ഇത് 2500, അതുപോലെ ഇത് ഒരു 1000, 3500, ഒരു 4500 രൂപ. 7300 രൂപയുടെ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഏകദേശം ഒരു 4500 രൂപയുടെ പ്രൊഡക്റ്റ് ഇതിൻ്റെ കൂടെ നമ്മൾ ഓഫറാണ് അല്ലെങ്കിൽ ഗിഫ്റ്റാണ് എന്ന് പറയാം. വേറെ ആവശ്യക്കാർ വെച്ചാൽ പെട്ടെന്ന് വിളിച്ചോളൂ. നല്ലൊരു ഓഫറാണ്, ഒരു സൂപ്പർ ഓഫറാണ് ഇത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.